bollywood ഇന്റെ ക്രോണിക് ബാച്ചിലർ എന്ന് വിശേഷിപ്പിക്കാവുന്ന സൂപ്പർ താരം salmankhan എന്നും വാർത്തകളിൽ നിറഞ്ഞു നിന്നത് അദ്ദേഹത്തിന്റെ പ്രണയബന്ധങ്ങളുടെ പേരിലാണ്. aishwaryarai, Katrina Kaif തുടങ്ങിയ താരറാണിമാർക്കൊപ്പം നിരവധി പേരുകൾ സൽമാന്റെ പ്രണയ ലിസ്റ്റിലുണ്ട്. സോമി അലി അത്തരത്തിലുള്ള പേരുകളിൽ ഒന്നായിരുന്നു. salmankhanും സോമി അലിയും തമ്മിലുള്ള ഏറെ കലുഷിതമായ ബന്ധം പലപ്പോഴും വാർത്തകളിൽ ഇടം നേടിയിരുന്നു. സോമി തന്നെ നിരവധി തവണ ഈ ബന്ധത്തെക്കുറിച്ച് പരസ്യമായി ചർച്ച ചെയ്തിട്ടുണ്ട്. bollywood സൂപ്പർ താരം തന്നെ ശാരീരികമായും മാനസികമായും ഏറെ പീഡിപ്പിച്ചിരുന്നുവെന്ന് അവർ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. അതിനിടെ ഇപ്പോഴിതാ ഒരു അഭിമുഖത്തിൽ മുതിർന്ന പത്രപ്രവർത്തക പൂജ സാമന്ത് സൽമാൻ ഖാന്റെയും സോമി അലിയുടെയും ബന്ധത്തിന്റെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുകയാണ്. മുൻപ് സോമി അലി മുംബൈയിൽ വന്ന് താമസിച്ചിരുന്ന സമയത്ത് അവരുമായി തനിക്ക് ചെറുതല്ലാത്ത സൗഹൃദം ഉണ്ടായിരുന്നുവെന്നാണ് സീനിയർ ജേർണലിസ്റ്റ് ഇപ്പോൾ വെളിപ്പെടുത്തിയത്. ആ കാലത്ത് സൽമാനുമായി തനിക്ക് ഭ്രാന്തമായ പ്രണയമുണ്ടെന്ന് സോമി തന്നോട് സമ്മതിച്ചതായി പൂജ സാമന്ത് വെളിപ്പെടുത്തുന്നു. എന്നാൽ പരസ്പരം പ്രണയിച്ചിരുന്ന സമയത്ത് ഒരിക്കൽ ദേഷ്യം സഹിക്കാനാവാതെ salmankhan സോമിയുടെ തലയിൽ കുപ്പി ഗ്ലാസ് അടിച്ചു പൊട്ടിച്ചുവെന്ന് അവർ ആരോപിച്ചതായി മാധ്യമപ്രവർത്തക തുറന്നു പറഞ്ഞു. ഈ സംഭവം നടന്നത് പരസ്യമായിട്ടായിരുന്നുവെന്നും അവർ പറയുന്നുണ്ട്.